ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയേഴ് നാളിൽ ഭാഗ്യഗുണം കുംഭം, മീനം, മേടം ഈ മൂന്ന് മാസത്തേക്ക് ഈ പന്ത്രണ്ട് നാളുകാർക്ക് നല്ല ധനയോഗവും ഭാഗ്യവുമാണ്. ഈ വീഡിയോ കാണുവാണെങ്കിൽ ഈ നക്ഷത്രക്കാർ മാത്രം വിശ്വാസമുള്ളവർ ഈ വീഡിയോ കാണുക. അടിവരയിട്ട് പറയുന്നു, വിശ്വാസമുള്ളവർ. തിരുവാതിര, പൂരാടം, രോഹിണി, അനിഴം, ആയില്യം, മൂലം, കാർത്തിക, പുണർതം, ചിത്തിര, അശ്വതി, തൃക്കേട്ട ഈ പന്ത്രണ്ട് നാളുകൾ ഭാഗ്യനേരം ധനയോഗവും അവരുടെ ഭാഗ്യ നമ്പരും ഭാഗ്യനിറവും ഈ രീതിയിൽ, ഈ മൂന്ന് രീതിയിൽ അവർ ഭാഗ്യമെടുത്താൽ അവരുടെ ജീവിതത്തിൽ വിജയം വരിക്കാം, അല്ലെങ്കിൽ വിജയിച്ച് മുന്നേറാം. ഈ പന്ത്രണ്ട് നാളുകാരുടെ ഗുണം നിങ്ങൾക്കറിയാമല്ലോ. കഠിനാധ്വാനികളാണ്, ശക്തമായി ഏതിനെയും വാദിച്ച് മുന്നേറുന്നവരാണ്. സഹായം ആരെയും സഹായിക്കും, കൈയയച്ച് സഹായിക്കും. അതാണ് അവരുടെ ഗുണവും ദോഷവും. കൈയയച്ച് സഹായിക്കുന്നതിൻ്റെ കൂടെ കൂടുതൽ ശത്രുത, സഹായിക്കുന്ന ഇവർക്ക് തന്നെ തിരിച്ച് പാരയായി അല്ലെങ്കിൽ തിരിച്ചു കുത്തും. ആ രീതിയിൽ ഇവർ എന്തിനേയും ഏതിനെയും അത്ര കണ്ട് സ്നേഹിക്കും. ഇവരുടെ ഏറ്റവും വലിയ ദൗർബല്യം സ്നേഹമാണ്. സ്നേഹത്താൽ പിടിച്ചുണർത്തുന്നത് അല്ലെങ്കിൽ പിടിച്ചിരുത്തുന്നത് സ്നേഹമാണ്. ദേഷ്യം വന്നാൽ ഇവർ ആരെയും എരിമല പോലെ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും, അതുപോലെ ശാന്തരാവുകയും ചെയ്യും. സഹായം എന്ന് പറഞ്ഞാൽ ആര് വന്ന് ചോദിച്ചാലും കയ്യിലുണ്ടെങ്കിലും ഇല്ലേലും സഹായിക്കും. അതാണ് ഇവരുടെ ഗുണം. ദോഷം രണ്ടും വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് കണ്ട് സഹായം നൽകുന്നവരാണ് ഈ നാളുകാരെല്ലാം. നല്ല കലാകാരന്മാരും നല്ല ഗായകർ, നടന്മാർ, സൗന്ദര്യം നല്ല രീതിയിൽ സൗന്ദര്യമുള്ളവർ, ആകർഷണീയത്വം, അതുപോലെ വശീകരണം, അതായത് ആരെയും വശീകരിക്കുന്ന സ്വഭാവം, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. കാരണം ഇവരുടെ സംസാരം, ശാന്തത, പൊതുവെ എല്ലാത്തിലും ഇവർ ഇടപെടും. ധൈര്യം എന്നത് ഇവരുടെ ഒരു ശക്തിയാണ്. ഒന്നിനും ഇവർ പിന്നോട്ട് നിൽക്കില്ല, മുന്നോട്ട് തന്നെ നിൽക്കും. അതാണ് ഇവരുടെ ഗുണം, ഇവരുടെ വിജയവും. കാരണം കലാപരമായ എല്ലാ അവസരങ്ങളിലും ഇവർ മുന്നോട്ട് തന്നെ പോകും. പിന്നെ ഈ സൗന്ദര്യ മത്സരങ്ങളിലൊക്കെ ഇവർ ഈ നാളുകാർ പങ്കെടുത്താൽ അവർക്ക് വിജയം ഉറപ്പിക്കാം. സ്ത്രീകളായാൽ ഈ നാളുകാർക്ക് പൊതുവെ ഇവർ നക്ഷത്രത്തിളക്കമുള്ള നാളുകാരാണ്. അതുകൊണ്ട് സൗന്ദര്യം നല്ല രീതിയിൽ വാരിക്കോരി സ്ത്രീകളെയും പുരുഷനെയും നിങ്ങൾ കണ്ടാൽ ഭയങ്കര സൗന്ദര്യം. അപ്പോഴേ മനസ്സിലാകാം ഈ നാളുകാർ ഇതിൽപ്പെട്ട നാളുകാരാണ്. കാരണം ഇവരുടെ ഏറ്റവും ഭംഗി ഇവരുടെ കണ്ണുകളാണ് ഏറ്റവും ഭംഗി. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഭംഗി അതാണ് ഇവരെ പിടിച്ചിരുത്തുന്നത്. ആര് കണ്ടാലും ആ കണ്ണിൽ ആകർഷണീയത്വം ഭയങ്കരമായിരിക്കും. ശാരീരികം അല്ലെങ്കിൽ ഫിസിക്, ഇവരുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കരമായിരിക്കും. ആരോഗ്യം നല്ല രീതിയിൽ നോക്കുന്നവരാണ്. അതുകൊണ്ട് കൂടുതൽ ഞാൻ കലാകാരന്മാരായി ശോഭിക്കാൻ പറ്റുന്ന നാളുകാരാണ് ഇവര്. തീർച്ചയായും അവർക്ക് ഈ മൂന്ന് മാസം ഭാഗ്യനേരവും ധനയോഗവുമാണ്. കാരണം അവരിലേക്ക് ധനവും സ്വത്ത്, ഭൂമി ഭൂമി അവരിലേക്ക് വരും. കാരണം പുതിയ രീതിയിൽ ഏത് പ്രോജക്റ്റ്, സംരംഭം, ബിസിനസ് എല്ലാം എല്ലാം തുടങ്ങുന്നതിനും നല്ല സമയമാണ്. തടസ്സം വരും. തടസ്സങ്ങൾ അതിന് പരിഹാരമാർഗം അത് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇവരുടെ ഭാഗ്യ നിറങ്ങൾ തീർച്ചയായും ഈ ഭാഗ്യ നിറത്തിൽ ഭാഗ്യം ഇവരിലേക്ക് എത്തുന്നതിനും ഭാഗ്യ നമ്പർ ഏത് ഭാഗ്യമെടുത്താലും അല്ലെങ്കിൽ ലോട്ടറിയോ ഏതോ നറുക്കെടുപ്പുകളിൽ ഏതും എടുത്താലും ഇവർക്ക് ഭാഗ്യം ഉറപ്പാണ്. ഇവരുടെ ഭാഗ്യ നിറങ്ങൾ പൊതുവെയുള്ള ഭാഗ്യ നിറം ചുവപ്പ്, മഞ്ഞ, വെള്ളി, പച്ച, കസവ്, ഗോൾഡ്, പിങ്ക്. ഈ ഏഴ് നിറങ്ങളാണ് ഈ നാളുകാരുടെ ഭാഗ്യനിറം. തീർച്ചയായും ഈ ഭാഗ്യനിറങ്ങൾ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കും. നമ്മളുടെ സാഹചര്യം നമ്മളിൽ നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി പോവുകയും നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി കൂടുകയും നമ്മൾ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നേറാൻ സാധിക്കും ഈ നിറങ്ങൾ ഉപയോഗിച്ചാൽ. സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. നിങ്ങളുടെ ഭാഗ്യ നമ്പർ അത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഭാഗ്യ നമ്പര് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, നിങ്ങൾ ഭാഗ്യ നമ്പര് ജനന തീയതി കണക്ക് കൂട്ടി നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പിക്കാം. ഏതായാലും ഇപ്പം വിദേശത്തായാലും എവിടെ ആയാലും നിങ്ങൾ വർക്ക് ചെയ്യുന്നവർ കേരളത്തിൽ കേരള ഭാഗ്യക്കുറി മാത്രമല്ല, ഇത് ഭാഗ്യക്കുറിക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണെന്ന് പലരും കമന്റ് ചെയ്യുന്നു. അല്ല, നമ്മൾ അധ്വാനിച്ച് മുന്നേറുന്നു. പക്ഷെ അതുപോലെ ഭാഗ്യം ഭാഗ്യധനം നമ്മൾക്ക് വരാൻ നമ്മൾ ഭാഗ്യങ്ങൾ എടുക്കണം. അല്ലാതെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ അധ്വാനിച്ച് മാത്രം പോയാൽ നമ്മളിൽ ഭാഗ്യം വരില്ല. കണക്കുകൂട്ടലിൽ പോയാൽ കേരളത്തിലെ ഭാഗ്യക്കുറികൾ, അതുപോലെ വിദേശത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു ഭാഗ്യം പരീക്ഷിക്കുക. ഈ നമ്പരുകൾ ഈ നിറത്തിൽ നിങ്ങളുടെ ജനന തീയതി വെച്ച് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പന്ത്രണ്ടാണെങ്കിൽ രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, പതിനാല് നാല് പ്ലസ് ഒന്ന് അഞ്ച്, ഏത് രീതിയിൽ എട്ട് എന്നാണെങ്കിൽ എട്ട് നിങ്ങളുടെ കണക്ക് കൂട്ടി ജനന തീയതിയാണെങ്കിൽ എട്ട് വെച്ച് കണക്ക് കൂട്ടിയെടുക്കാം. പതിനെട്ടാണെങ്കിൽ എട്ട് പ്ലസ് ഒന്ന് ഒമ്പത്. നിങ്ങൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഒരു ടിക്കറ്റ്, അതും നിങ്ങളുടെ ചന്ദ്രഗ്രഹ ദിവസം, ചന്ദ്ര നക്ഷത്ര ദിവസം നിങ്ങൾ ടിക്കറ്റുകൾ എടുത്താൽ ഭാഗ്യമുറപ്പ്. രാവിലെ ആറ് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്ക് ധനയോഗ മുഹൂർത്തം. അതാണ് നിങ്ങളുടെ ഭാഗ്യ നേരം, സമയം. അതായത് അസ്തമയ ശേഷം ഏഴ് മുതൽ ഒമ്പതര വരെ നിങ്ങൾക്ക് ഭാഗ്യ സമയം. ഈ സമയങ്ങളിൽ ലോട്ടറിയോ എന്തോ എടുത്താൽ ഉറപ്പായും ഭാഗ്യം നിങ്ങളിൽ തുണയ്ക്കും. അതും ഭാഗ്യ നിറങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക, ഈ നിറങ്ങൾ. അതുപോലെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഈ നാളുകാരുടെ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന്, ഇതാണ് ഇവരുടെ ഭാഗ്യ നമ്പറുകൾ. കേരള ടിക്കറ്റുകളായാലും ഏതും എടുക്കുന്നെങ്കിലും നിങ്ങൾ നാല് നമ്പറുകൾ സെറ്റ്, ആറ് നമ്പറുകൾ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം. അപ്പൊ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന്, കാരണം ചന്ദ്രദശയിലുള്ള നമ്പറുകളാണ്, അക്കങ്ങളാണ്. തീർച്ചയായും ചന്ദ്രബലം കൂട്ടും, അതുവഴി നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കും. നാല് നമ്പറുകൾ വരുമ്പോൾ അത് നിങ്ങൾ കണക്ക് കൂട്ടുക. അത് നാലും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്, അത് ഈ നമ്പറുകൾ വരുന്നുണ്ടോ? അഞ്ചാണെങ്കിൽ അതിൻ്റെ ഡബിൾ വരുന്നത് പത്ത്, ഏഴാണെങ്കിൽ അതിൻ്റെ ഡബിൾ പതിനാല്, ഒമ്പതാണെങ്കിൽ ഡബിൾ പതിനെട്ട്, പതിനൊന്നാണെങ്കിൽ വരുന്ന ഇരുപത്തിരണ്ട്. അതായത് നാല് നമ്പരും കൂടെ കൂട്ടുമ്പോൾ അഞ്ച് വരുന്നുണ്ടോ, അതോ ഏഴ് വരുന്നുണ്ടോ, അതോ പതിനാല് വരുന്നുണ്ടോ? തീർച്ചയായും നിങ്ങൾ കൂട്ടി ഒരു ഭാഗ്യം നിങ്ങളുടെ മാസത്തിൽ നക്ഷത്രം വരുന്ന ചന്ദ്ര നക്ഷത്ര ദിവസം എടുക്കൂ. ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് കടാക്ഷിക്കും ഉറപ്പായും. ഈ നാളുകാർ ഞാൻ പറഞ്ഞത് ദാനധർമ്മികളാണ്. എല്ലാവർക്കും ദാനം ചെയ്യും, കയ്യിലുള്ളത് എല്ലാം ഇവര് ദാനം ചെയ്തു കഴിഞ്ഞാൽ കൃഷ്ണൻ കുചേലന് ദാനം ചെയ്ത പോലാണ്. ദാനം ചെയ്തവർ അല്ലെങ്കിൽ ദാനം കിട്ടിയവർ അത്രയ്ക്കും പണക്കാരായി, അല്ലെങ്കിൽ സാമ്പത്തികം അത്രയ്ക്കും രീതിയിൽ മുന്നേറും. കാരണം ഭാഗ്യ കൈകളാണ് ഇവരുടെ. ആർക്കും ദാനം ചെയ്താൽ ഇവർക്ക് ഭാഗ്യം, ആ നൽകുന്നവർക്ക് ഭാഗ്യം. അതുപോലെ ഈ നാളുകാര് ഇപ്പം നമ്മൾ വീട്ടുകളിൽ ഒന്നാം തീയതി കയറുന്നത്, അല്ലെങ്കിൽ ഈ നാളുകാർക്ക് അത്രയ്ക്കും നല്ല ഐശ്വര്യവും ശുദ്ധ മനസ്സുമായിട്ടുള്ള നാളുകാരാണ് ഈ നാളിലുള്ളവർ. അപ്പോൾ ഇവര് വീട്ടിൽ വീട് ഒന്നാം തീയതി കയറുമ്പോൾ തീർച്ചയായും അത് ജനന ഗുണം അനുസരിച്ചാണെങ്കിലും ഈ നാളുകാർ പൊതുവെ നല്ലതാണ്. അപ്പോൾ ഈ നാളുകാരിപ്പം വീട്ടിൽ രാവിലെ ഈ നാളിൽ ഒരാൾ വന്നാൽ തീർച്ചയായും നമ്മൾക്ക് ഒരു ഭാഗ്യവും ഒരു പോസിറ്റീവ് എനർജിയും കിട്ടും. അത് ഈ നാളുകാരുടെ ഏറ്റവും വലിയ ഗുണമാണ്. നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്ന നക്ഷത്രം കണക്ക് കൂട്ടി തിരുവാതിര ആറാമത്തെ നക്ഷത്രമാണ്. അപ്പം ആ നക്ഷത്രത്തിലുള്ളവർ ആറ് എന്ന നമ്പറിൽ കണക്കൂട്ടി നിങ്ങൾ ഭാഗ്യമെടുത്താൽ ഉറപ്പായും ഭാഗ്യമാണ്. പൂരാടം ഇരുപതാണ്. അശ്വതി ഒന്നാമത്തെ നക്ഷത്രം. ഈ രീതി നിങ്ങളുടെ നക്ഷത്രം ഏത് ഗണത്തിൽ വരുന്നു നോക്കുക. അതായത് ആയില്യം ഒമ്പതാണ് നക്ഷത്രത്തിന്റെ നമ്പർ വരുന്നത്. ആ ഗണം ഒമ്പതാം നമ്പറിലാണ് നക്ഷത്രം ആയില്യം വരുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രം ഏത് ഗണത്തിൽ ഏത് നിരയിലാണ് വരുന്നത് ആ രീതിയിലും കണക്കൂട്ടിയെടുത്താൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ദോഷം വരുന്നത് വിശ്വാസം, വിശ്വാസമുള്ളവർ ഇത് ശ്രദ്ധിക്കുക. ഏതിലും വിശ്വസിക്കുന്നവർ, പല മതത്തിൽ വിശ്വസിക്കുന്നവർ കാണും. തീർച്ചയായും അവർ അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് വിശ്വാസത്തോടെ, ദൈവവിശ്വാസത്തോടെ പോവുക. നിങ്ങൾക്ക് ദോഷപരിഹാരങ്ങൾക്ക് ഏറ്റവും നല്ലത് സുബ്രഹ്മണ്യ സ്വാമി, മുരുകസ്വാമി, ഭഗവാൻ കാർത്തികേയൻ. നിങ്ങൾ സാധാരണ പ്രാർത്ഥിക്കുന്നത് ഭഗവാനെ മുരുക സുബ്രഹ്മണ്യ എൻ്റെ കടം തീർക്കണേ, എനിക്ക് വീടും സ്ഥലവും തരണേ, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണേ, സ്വന്തമായൊരു കിടക്കടം, അങ്ങനെ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കലും. പ്രാർത്ഥനയിൽ നിങ്ങൾ മുരുക ഭഗവാനെ, കാർത്തികേയനെ, വടിവേലനെ വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു നോക്കൂ. ഭഗവാൻ സുബ്രഹ്മണ്യ, നീ മാത്രമാണ്, നിന്നെ മാത്രം മതി എനിക്ക് എൻ്റെ ജീവിതത്തിൽ. നീയാണ് എൻ്റെ വെളിച്ചം, നീ മാത്രമാണ് എൻ്റെ വെളിച്ചം, എനിക്ക് വേറൊന്നും വേണ്ട. എനിക്ക് സുബ്രഹ്മണ്യ സ്വാമി, ഭഗവാൻ കാർത്തികേയൻ സ്വാമി മാത്രമാണ് എൻ്റെ ജീവിതം. നീയാണ് എൻ്റെ വെളിച്ചം, നീ മാത്രം മതി എനിക്ക്. എനിക്ക് ജീവിതത്തിൽ വേറൊന്നും വേണ്ട. ഈ പ്രാർത്ഥന നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രത്തിലോ മനസ്സിൽ നിങ്ങൾ ഉരുവിട്ട് നോക്കൂ. വേറെ ഒന്നിനെ കുറിച്ച് നിങ്ങൾ പറയാൻ പാടില്ല. എനിക്ക് കടമുണ്ട്, എനിക്ക് വീടില്ല, പണമില്ല, സമ്പത്തില്ല. പക്ഷെ ഈ രീതിയിൽ നിങ്ങൾ ഭഗവാനെ ഒന്ന് ഭജിച്ചു നോക്കൂ. അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അപ്പോൾ ഉടനടി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ചൊവ്വ, വെള്ളി, ശനി ഈ ദിവസങ്ങളിൽ ഭഗവാൻ മുരുകസ്വാമിയെ, സുബ്രഹ്മണ്യ സ്വാമിയെ നിങ്ങൾ പോയി തൊഴുക.
തൊഴുത് നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഉടനെ ഇറങ്ങരുത്. ഭഗവാനെ തൊഴുത് അവിടെ തന്നെ ഇരിക്കുക. മനസ്സ് സമാധാനത്തോടെ മനസ്സിൽ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ പ്രാർത്ഥിക്കുക. വേറൊന്നിനെയും കുറിച്ച് നിങ്ങൾ പറയാൻ പാടില്ല. എനിക്ക് കടമുണ്ട്, എനിക്ക് വീടില്ല, സമ്പത്തില്ല, ഒന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഭഗവാൻ സുബ്രഹ്മണ്യൻ മാത്രം മതി എനിക്ക്. എൻ്റെ ജീവിതത്തിന്റെ വെളിച്ചം സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഈ മന്ത്രം മനസ്സിൽ ഈ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് അല്ലെങ്കിൽ ഉടനടി ആദ്യം തന്നെ ആ മാറ്റം നിങ്ങളിലോട്ട് വന്നറിയും. നിങ്ങളിൽ ചേരാനുള്ളതെല്ലാം വന്നു ചേരും. ഭാഗ്യവും നിങ്ങളിലോട്ട് വരും. തീർച്ചയായും വിശ്വാസം. സ്ത്രീകൾ, ഈ ഇത് കാണുന്ന എല്ലാ സ്ത്രീകളും അവർ കൂടുതൽ വിശ്വസിക്കുന്നു. അവരാണ് ദൈവവിശ്വാസം കൂടുതൽ. പുരുഷന്മാരും അതുപോലെ തന്നെ. വിശ്വാസമില്ലാത്തവർ കളിയാക്കും, ചിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അവരെ നമ്മൾ സഹതാപത്തോടെ കണ്ടാൽ മതി. ഭഗവാനെ പൂജിക്കാൻ അല്ലെങ്കിൽ ഭജിക്കാനുള്ള അർഹത അവർക്കില്ല. തീർച്ചയായും ഈ കാണുന്ന എല്ലാ സ്ത്രീജനങ്ങളും എല്ലാ അമ്മമാരും സഹോദരങ്ങളും സഹോദരികളും ഈ രീതിയിൽ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ഭാഗ്യ നമ്പർ നിങ്ങൾ കണക്ക് കൂട്ടിയെടുക്കുക. നാല് നമ്പർ നിങ്ങൾ ഭാഗ്യ നക്ഷത്രമോ ജനന തീയതിയോ, അതുപോലെ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഈ നമ്പരുകൾ മൾട്ടിപ്പിൾ ചെയ്ത് കണക്ക് കൂട്ടിയെടുത്താൽ നിങ്ങളുടെ വിഷമം, ദാരിദ്ര്യം എല്ലാം മാറും. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം, നന്മയും സമാധാനവും സമ്പത്തും അതിനുള്ള വിഷസ് നിങ്ങൾക്ക് നൽകുന്നു. അതിനുള്ള വിഷസ് നിങ്ങൾക്ക് നൽകുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതിൻ്റെ ഐശ്വര്യവും സമ്പത്തും ധനവും സമാധാനവും കിട്ടും, ഉറപ്പ്. ഓം നമ ശിവായ. ഓം ശരവണഭവായ നമ.